ഡോക്ടർ മൈഥിലിയുടെ അടുത്തുനിന്നല്ലേ പോകുന്നത്? അപ്പൊ പ്രാക്ടിക്കൽ സെൻസ് അല്പം കൂടുതലായിരിക്കും.
പ്രാക്ടിക്കൽ സെൻസിന്റെ കുറവാണോ? ഞാൻ വേണമെങ്കിൽ അനാമിക ആന്റിയോട് പറയാം.
എന്റെ പൊന്നെ ചതിക്കല്ലേ. ഇങ്ങനൊരു വിഷയം വഴിയിലുണ്ടായെന്ന് അറിഞ്ഞാൽ തന്നെ ഉടനെ എന്റെ അമ്മയെക്കാളും മുതിർന്ന ആളാവും.
പക്ഷെ പാവാട്ടോ.
അതൊക്കെ സത്യം തന്നെ.
ഹലോ,
അങ്ങ് ദേശസഞ്ചാരത്തിലാണോ അതോ ഏതെങ്കിലും ജനസേവനത്തിലാണോ?
കളിയാക്കാണോ?
പിന്നെ വലിയ വലിയ ആൾക്കാരോട് സംസാരിക്കുമ്പോ കുറച്ച് മര്യാദ ഒക്കെ കാണിക്കണ്ടേ? എന്തായാലും ഒരു കാര്യം ഞാൻ സമ്മതിച്ചു കേട്ടോ, ഒരു പെൺകുട്ടി ഇങ്ങനെ തുടർച്ചയായും വിളിച്ച് കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടും കാണാതിരിക്കുന്ന സാറ് മാത്രമേ ഉണ്ടാവൂ.
ഒരു വെറൈറ്റി കിടക്കട്ടെ അവസാനം വരെ. കണ്ടുമുട്ടുമ്പോ അതൊരു സ്ഫോടനമായിരിക്കണം. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത സ്ഫോടനം.
എന്നെ പേടിപ്പിച്ച് കളയോ?
ഹേയ്, ഇല്ല ഇല്ല, തന്നെ പോലൊരു സുന്ദരി പെൺകൊച്ചിനെ പേടിപ്പിക്കാൻ പറ്റുമോ?
ആ പിന്നെ കുറച്ചു മുന്നേ റോഡിൽ വെച്ച് രസമുണ്ടായി.
എന്താ?
ഞാൻ ഒരു ആവണി ചേച്ചിയെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, കോളേജിൽ പഠിക്കുന്ന? അതേ കോളേജിലൊരു വൃത്തികെട്ടവനുണ്ട്, രാഹുൽ. ആവണി ചേച്ചിക്ക് ഒരു അബദ്ധം പറ്റിയതാ. അവൻ ഇഷ്ടം പറഞ്ഞപ്പോ ആവണി ചേച്ചി ഓക്കെ പറഞ്ഞു. പക്ഷെ പിന്നെയാ അവനെക്കുറിച്ച് മനസ്സിലായത്, പക്ക ക്രിമിനൽ. അവൻ മാത്രമല്ല, അവന്റെ ഫാമിലിക്കും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടാ.
അയ്യോ, അങ്ങനെയുള്ളവന്മാരെ സൂക്ഷിക്കണം കേട്ടോ.
ഇപ്പൊ വഴിയിൽ വെച്ച് രണ്ടുപേരും നല്ല തർക്കം. കൃത്യം ഞാൻ ചെന്ന് പെട്ടു.
എന്നിട്ട്
ആവണി ചേച്ചി പൊതുവെ ഒന്ന് പതുങ്ങി നിൽക്കുന്ന കൂട്ടത്തിലാ. എനിക്ക് സത്യം പറഞ്ഞ ദേഷ്യം വന്നു. അവൻ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതി ഞാൻ അങ്ങ് ചാടി വീണു.
എന്നിട്ട് അവൻ വല്ല കുഴപ്പമുണ്ടാക്കിയോ?
പിന്നെ പിന്നെ കുഴപ്പമുണ്ടാക്കാൻ ഇങ്ങോട്ട് വരട്ടെ. ഞാൻ കൈ പൊക്കി കവിള് വരെ കൊണ്ടുവന്നിട്ട് അടി കിട്ടണ്ടെങ്കിൽ ഓടി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. വലിയ വീരവാദം പറഞ്ഞ ആള് ആ വഴിക്ക് പോയി.
ഹേയ്, ചുമ്മാ അടിക്കാൻ പോയെന്നൊക്കെ ഇയാള് വെറുതെ പറയുന്നതാ.
ഒരു കാര്യം ചെയ്, അവനിത്തിരി പകയുള്ള കൂട്ടത്തിലാന്ന് ആവണി ചേച്ചി പറഞ്ഞു. അപ്പൊ എന്തായാലും ഇനിയും ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടും. അപ്പൊ കവിളത്ത് കയ്യോങ്ങുന്നതിന്റെ അല്ല, അടിക്കുന്നതിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരാം. അപ്പൊ വിശ്വസിക്കുമല്ലോ.
പുതിയ കാലത്തിന്റെ പെണ്ണിന്റെ പ്രതിനിധിയാണല്ലേ?
ഓ, എനിക്കതിന് പ്രത്യേകിച്ച് കാലത്തിന്റെ ആവശ്യമൊന്നുമില്ല. പറയാനുള്ള കാര്യം സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞാൽ എന്താ കുഴപ്പം?
അങ്ങനെ വേണോടോ? തനിക്ക് തന്റെ അവകാശങ്ങളെക്കുറിച്ച് ബോധമുണ്ടായാൽ മാത്രം പോരാ, കൂടെ ഉള്ളവരെ കൂടി അത് പഠിപ്പിക്കണം. ഈ ആവണി ഒരു പാവാണെന്നല്ലേ താൻ പറഞ്ഞ? കുറച്ച് ധൈര്യമൊക്കെ പകർന്നു കൊടുക്ക്. കുറച്ച് ദിവസം തന്റെ കൂടെ നടക്കുമ്പോ എല്ലാം ശരിയാവും.
അത് തന്നെയാ ഉദ്ദേശം. പുള്ളിക്കാരിക്ക് ഒരു പേഴ്സണൽ ട്യൂഷൻ തന്നെ എടുത്തു കൊടുത്താലോ എന്ന് ആലോചിക്കുക.
ആയിക്കോട്ടെ, ഞാനും കൂടാ.
ഈ ഫോൺ വഴിയുള്ള കൂടലല്ലേ, അത് വേണ്ട. അങ്ങനൊരു കാര്യം ഏറ്റെടുത്താലെങ്കിലും നേരിട്ട് വരണം.
നമുക്ക് ആലോചിക്കാം.
എങ്കിൽ ശരി, ഞാൻ വീട്ടിലേക്ക് എത്താറായി.
ഉം, ശ്രദ്ധിക്കണേ, ആ രാഹുലിന്റെ മുമ്പിൽ ചെന്ന് ചാടിക്കൊടുക്കരുത്.
ഇതെന്താ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് പറയാറുള്ള ആൾക്ക് പെട്ടെന്നൊരു നെഗറ്റീവ് ചിന്ത?
തന്റെ കാര്യമായതുകൊണ്ടാ, തന്നെക്കുറിച്ച് അത്രയ്ക്ക് ചിന്തിക്കുന്നതുകൊണ്ടാ.
സത്യം?
പിന്നെ ആരെക്കുറിച്ച് ചിന്തിക്കാനാ? ശരി, വീട്ടിൽ കയറിക്കോ.
എന്താടാ പുച്ഛിച്ചൊരു ചിരി?
എല്ലാം കണക്കാടാ. അവളെന്നെ വിളിച്ചു പറഞ്ഞ എന്താണെന്നറിയോ? അവള് കൈ ഉയർത്തി എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ അവിടുന്ന് ഓടിപ്പൊക്കളഞ്ഞെന്ന്. കള്ളം. അവളൊരു വലിയ സംഭവമാണെന്ന് ഞാൻ കരുതിക്കോട്ടെ എന്നാവും.
ഒരു മഹാസംഭവത്തിന്റെ അടുത്താണ് ഇത് പറയുന്നതെന്ന് അവക്ക് അറിയില്ലല്ലോടാ. അല്ല രാഹുലേ, ശരിക്കും നീ ഇപ്പൊ പെട്ടല്ലോ. ഇനി ആമിയുടെ മുമ്പിൽ നിന്റെ മുഖം കാണിക്കാൻ പറ്റുമോ?
അത് പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ആന്റിയുടെ ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ ഞാൻ അവളുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോകേണ്ടി വരുമ്പോ അത് പൊളിയും.
പിന്നെ റിലേഷൻ കൊണ്ടെന്താ ഗുണം? ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്ത് സമയം നഷ്ടപ്പെടുമെന്നല്ലാതെ.
എടാ, ഒരു പ്രതിസന്ധി ഇല്ലാതെ, അതിപ്പോ ഫ്രണ്ട്ഷിപ്പ് ആയാലും പ്രണയമായാലും കൊണ്ട് നടക്കാൻ ഒരു രസം ഉണ്ടാവില്ല. പ്രശ്നങ്ങൾ വരണം, അതിനെ മറികടക്കുമ്പോഴല്ലേ ഒരു ത്രില്ലുള്ളൂ. ഇപ്പൊ തന്നെ എന്നെ വിളിക്കുമ്പോ അവൾ ആ സംഭവം എൻ്റെ അടുത്ത് പ്രണയത്തോടു കൂടി പറയും. ലോകത്തെവിടെയെങ്കിലും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ?
അതില്ല, ഷുവർ.
അപ്പൊ ഇതിനൊരു ക്ലൈമാക്സ് വേണ്ടേ? ഒട്ടും മോശമാക്കില്ല. നോക്കടാ നമുക്ക്.
സ്നേഹ, സ്നേഹ, ഓർഫനേജിൽ നിന്ന് തിരിച്ചു വന്നാലും ഫുൾ ടൈം ആ കുഞ്ഞുങ്ങളുടെ കൂടെ ഫോണിലാ. ഇതിപ്പോ അടുക്കളയിൽ വെച്ചായാലും മുറിയിൽ വെച്ചായാലും. ഇതിപ്പോ ഇങ്ങനെയായാലും എന്ത് ചെയ്യാൻ പറ്റും?
പോട്ടെങ്കിൽ
വേറൊന്നുമല്ല അരുൺ, നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിക്കാത്തതിന്റെ പല അപകടങ്ങളും എൻ്റെ മോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിൽ അതുണ്ടാകാൻ പാടില്ല. അരുണും ആ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം.
സ്നേഹം ഒരു തെറ്റും ചെയ്യുന്നില്ലല്ലോ, വെറുതെ ഒരാളെ ശാസിക്കാൻ പറ്റുമോ?
ഞങ്ങൾ കഴിക്കാൻ വന്നിരുന്നിട്ട് എത്ര നേരമായി? നിനക്കൊന്ന് വന്നാലെന്താ?
അതിനവള് സമ്മതിക്കണ്ടേ അച്ഛാ? ട്രീസമോളെ, ഉമ്മയും കൊടുത്ത് ഉറങ്ങിക്കോന്ന് പറഞ്ഞാലും പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞാ ഞാൻ എന്താ അച്ഛാ ചെയ്യാ? അവൾക്കിപ്പോ ഫുൾ ടൈം എന്നെ കണ്ടോണ്ടിരിക്കണം. അവൾ അരുണിനെ ചോദിച്ചു കേട്ടോ.
ഇനി മുതൽ ഓർഫനേജിൽ നിന്ന് തിരിച്ചു വന്നിട്ട് കുഞ്ഞുങ്ങളെ വിളിക്കാൻ നിൽക്കണ്ട.
അതെന്താ
അവർക്കവിടെ അവരുടേതായ കാര്യങ്ങളില്ലേ? ഫാദറിന്റെ ശുപാർശയിൽ അവിടെ എത്തിയത് കൊണ്ടാ സിസ്റ്റർമാർ പലതും നിനക്ക് അനുവദിച്ചു തരുന്നത്. അതില് മുതലെടുപ്പ് നടത്തരുത്.
മുതലെടുപ്പ് നടത്തരുതെന്നോ? അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇത് കേട്ടോ അരുൺ?
താനിരുന്ന് ഭക്ഷണം കഴിക്കും.
കുട്ടികളെ പുറത്തു കൊണ്ടുപോയിക്കൂടെ എന്ന് അനുവാദം ചോദിക്കാൻ ഫാദറിൻ്റെ അടുത്ത് പോയിരുന്നു.
ഉം. ഫാദർ അതപ്പ തന്നെ നിഷേധിക്കുകയും ചെയ്തു.
സ്നേഹ പറയുന്നോണ്ടൊന്നും തോന്നരുത്. സാധാരണ ഒരു സ്കൂൾ നടത്തുന്ന പോലെയോ മറ്റ് സ്ഥാപനങ്ങൾ നടത്തുന്ന പോലെയോ ഒന്നും അല്ല ഒരു ഓർഫനേജ്. അവിടെ കുട്ടികളോട് അല്പം കടുപ്പാവുന്നത് അവിടുത്തെ കുട്ടികൾ അങ്ങനെ ആയതുകൊണ്ടാണ്.
ആ കുട്ടികളെ പുറത്തു കൊണ്ടുപോയാ ആകാശം ഇടിഞ്ഞു വീഴോ?
കുട്ടികളെ സിസ്റ്റർമാർ പുറത്തു കൊണ്ടുപോകാറുണ്ടല്ലോ, അതിനൊരു പ്രത്യേക സമയവും തിരഞ്ഞെടുക്കാറുണ്ട്. അത് വിട്ടൊരു കാര്യം ചെയ്യേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
അവർക്കൊന്നും ആ കുട്ടികളുടെ മനസ്സറിയില്ല. ചിട്ടകളുടെ പരിധിയിൽ നിർത്തി അവരെ വളർത്തുമ്പോ അവരുടെ മനസ്സോടൊന്ന് ചോദിക്കണ്ടേ?
എടോ, സകല സൗഭാഗ്യം ഉണ്ടായിട്ടും അവിടെ ഒരു അതിഥിയായിട്ടാണ് താൻ ചെല്ലുന്നത്. പക്ഷെ ഇതൊന്നുമില്ലാതെ അവിടെ ഒരു അന്തേവാസിയായിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം അവിടുത്തെ അവസ്ഥയും അവിടുത്തെ കുഞ്ഞുങ്ങളുടെ മനസ്സും. അവിടുത്തെ സിസ്റ്റം ഒന്നും ബ്രേക്ക് ചെയ്യാൻ നിൽക്കണ്ട, അത് പിന്നെ ഒരു പരാതിയാവും.
എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾക്ക് എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തണം. അതിനൊരു കാരണം നിങ്ങൾ തന്നെ കണ്ടെത്തും. ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാ മാറണ്ടേ? എന്റെ സങ്കടങ്ങളൊന്നും ഞാൻ ആരുടെ മുമ്പിൽ കാണിക്കുന്നില്ലല്ലോ. എന്റെ മനസ്സിലൊതുക്കല്ലേ? എന്നിട്ടും ഇങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞാ അത് കുറച്ച് ക്രൂരത തന്നെയാ. ഇനിയിപ്പോ പറഞ്ഞു പറഞ്ഞ് എന്നോട് അങ്ങോട്ട് പോകാൻ പാടില്ലെന്ന് പറയൂ എല്ലാരും കൂടെ.
നീ ഒന്ന് ചുമ്മാ ഇരുന്നേ, ഭക്ഷണം കഴിക്കുന്ന ഈ കഴിക്ക്.
ഇത് ബോറാടോ. എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ഈ മിണ്ടാണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുക.
മിണ്ടിയാലും കുഴപ്പം, മിണ്ടിയില്ലെങ്കിലും കുഴപ്പം. എന്നെ വിട്ടേക്ക് അരുൺ.
പോലീസുകാർ വെറുതെ സംശയിച്ചു, ബിസിനസ്സുകാരൻ സാരംഗ ആത്മഹത്യ ചെയ്തു.
അതറിഞ്ഞപ്പോ സന്തോഷിച്ചു അല്ലേ?
എന്ത് സന്തോഷം! നിങ്ങൾ ജീവിച്ചാലും മരിച്ചാലും പ്രത്യേകിച്ച് എനിക്കതുകൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല, അതുകൊണ്ട് തന്നെ സന്തോഷവുമില്ല. ഒന്ന് നിന്നേ.
ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്നുള്ള സൂചന ആൾക്കാർക്ക് കൊടുത്തിട്ട് ഉപയോഗിക്കുന്ന വാഹനം ഒരു കൊക്കയുടെ മുകളിൽ കൊണ്ടുപോയിട്ടാ ചിലപ്പോ ആർക്കെങ്കിലുമൊക്കെ സംശയം തോന്നും. അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ജയിലിന്റെ പാർക്കിംഗ് എന്നാ കൊക്കയിലേക്ക് മാറ്റിന്നാ?
ജയിലിന്റെ പാർക്കിങ്.
അതെ, വാഹനം അവിടെ പാർക്ക് ചെയ്തിട്ട് മായാമഹേശ്വരെ കാണാൻ ജയിലിലേക്കല്ലേ പോയേ?
ആ വാർത്ത അറിഞ്ഞോ? അപ്പൊ കൃത്യമായിട്ട് എന്റെ പുറകെ തന്നെ ഉണ്ട്.
അങ്ങനെയൊന്നും സംശയിക്കണ്ട. നിങ്ങളുടെ പുറകെ കുറെ ആളുകൾ നടക്കുന്നു എന്ന് തോന്നിയാ നിങ്ങളൊരു മഹാനാന്ന് സ്വയം അങ്ങോട്ട് തോന്നും. എനിക്ക് പക്ഷെ അങ്ങനെയല്ല. പരിചയമുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്രിമിനലാ സാരംഗ്.
മായയായിട്ട് ഞാൻ വീണ്ടും ഒന്നിക്കുന്നു എന്ന് പറയുമ്പോ ഉള്ളിലൊരു പേടിയുണ്ടല്ലേ?
പേടി എന്നുള്ള വാക്കിന് പോലൊരു മാന്യതയുണ്ട്. നിങ്ങളെ പേടിച്ചു മായാമഹേശ്വരിയെ പേടിച്ചു എന്നൊക്കെ പറഞ്ഞാ ആ വാക്കിന്റെ വില പോവും. ആ പിന്നെ ഇവിടെ ഒരു അമ്മയും മോളും വന്നിരുന്നു, ഒരു ജാൻസിയും മോളും. അവരുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ഈ വീട് പണയം വെച്ചിട്ട് ഒരു അമ്പത് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞത്.
ഉം, അത് സത്യമാണ്. അത് കൊടുക്കേണ്ടി വരും.
ആര് കൊടുക്കണം? നിങ്ങൾ വാങ്ങിച്ച പണത്തിന്റെ ബാധ്യത എങ്ങനെ എന്റെ പേരിൽ വരിക? അതെങ്ങനെ ഞാൻ കൊടുക്കേണ്ടി വരുന്നത്? അങ്ങനെ ഒരു പണമിടപാടിന് ഞാൻ മുദ്രപത്രത്തിൽ ഒപ്പിട്ട് വന്നിട്ടുണ്ടോ?
അതിൽ ഒപ്പ് തൻ്റേതല്ലേ?
ഈ അടവ് നടക്കുന്നു തോന്നുന്നുണ്ടോ സാരംഗ്? ഒപ്പ എന്റെ തന്നെയാ, ഞാൻ നിഷേധിക്കുന്നില്ല.
ആ, ഇവിടെ സമാധാനമായിട്ട് താമസിക്കണമെങ്കിൽ മതി. അല്ലെങ്കിൽ കൃത്യമായ രേഖകൾ കയ്യിലുള്ളവര് എങ്ങനെയാ പ്രതികരിക്കാന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
തന്നെ കാണാനില്ല എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയാലേ പണം ചോദിച്ചു വരുന്നവരെ മൈഥിലി ഏതെങ്കിലും രീതിയിൽ സെറ്റിൽ ചെയ്തോളൂ എന്ന് താൻ വിചാരിച്ചു അല്ലേ സാരംഗേ? എവിടെയെങ്കിലും പോയി ചത്തൂടെ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ആ ലെവലൊക്കെ കഴിഞ്ഞു. എന്തിനാടാ ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നത്? സ്വന്തം കുടുംബത്തെയും അടുത്തറിയാവുന്നവരെയും ഒക്കെ പറ്റിച്ച് ഇങ്ങനെ ഒരു ജീവിതം തുടരേണ്ട ആവശ്യമുണ്ട്?
എനിക്കെന്റെ ജീവിതം തുടർന്നേ പറ്റൂ. മകള് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ ഈ ബാധ്യത തീർത്തേ പറ്റൂ.
ഉം എന്നാ നീ കേട്ടോ, നീ ഉണ്ടാക്കി വെച്ച ഒരു ബാധ്യതയും എന്റെ മോള് തീർക്കില്ല. ഇതിന്റെ പേരിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിടേണ്ട രീതിയിൽ നേരിടും. നിന്നെ പോലൊരുത്തന്റെ മുന്നിൽ തലകുനിച്ചിട്ട് ഞങ്ങൾക്ക് ജീവിക്കണമെന്നില്ല.
എനിക്കെന്റെ തടി രക്ഷിക്കാൻ അറിയാം. ഇതല്ല, ഇതിലും വലിയ അവസ്ഥയിലും. പക്ഷേ മകളുടെ കാര്യം അങ്ങനെയല്ല. വന്നു കയറുന്നവൻ ഏത് സ്വഭാവക്കാരനാണെന്ന് പറയാനും പറ്റില്ല.
അങ്ങനെ നീ ആരെങ്കിലും വേഷം കെട്ടിച്ച് ഈ വീട്ടിലോട്ട് പറഞ്ഞു വിടുന്നെങ്കിലേ പറഞ്ഞിട്ടേ വിടാവൂ. ഈ വീടിനകത്തേക്ക് കയറുന്നവന്റെ കാല് ഞാൻ വെട്ടും. അത് കഴിഞ്ഞിട്ട് നിന്റെ നെഞ്ചത്തൊരു വെട്ട് തരാനും എനിക്ക് ഒരു മടിയും ഉണ്ടാവില്ല. ഇങ്ങോട്ട് പോകടാ. എന്റെ മോളെ സംരക്ഷിക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങി മുന്നിൽ വന്ന് നിന്നാലേ നീയും നീ ഏർപ്പാട് ചെയ്യുന്ന ഗുണ്ടകളുമൊക്കെ വന്ന വഴിക്കങ്ങ് പോവേ ഉള്ളൂ. നെഞ്ചിനിട്ട് കുത്തുമെന്ന് പറഞ്ഞാൽ ഞാൻ കുത്തിയിരിക്കും. എനിക്ക് കുറച്ച് ദിവസം അകത്ത് നിന്ന് കിടക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് അകത്തും പുറത്തുമൊക്കെ ഒരുപോലെയാ.
അവന്റെ ഒരു തൽക്കാലം ഇതുപോരെ. ഇനി അവൻ എന്താ ചെയ്യാന്ന് വെച്ചാ ചെയ്യട്ടെ. അപ്പൊ ബാക്കി ഞാൻ പറഞ്ഞു കൊടുക്കാം.
അച്ഛൻ നല്ല ഉഷാറിലാണല്ലോ.
ആ ഉഷാറില്ല. ഇവിടെയൊക്കെ തളർന്നു പോകാൻ പറ്റുമോ മോളെ? ഇത്രയും കാലം അവൻ നിനക്ക് സ്വസ്ഥത തന്നില്ലല്ലോ, ഇനി അത് തിരിച്ചും കൊടുക്കണ്ട.
അത് ശരി, ഡൈനിങ് ടേബിളിൽ നിന്ന് ആ സങ്കടം ബെഡ്റൂം വരെ കൊണ്ടുവന്നല്ലേ? ഇതിപ്പോ താൻ എന്തിനാടോ ഇങ്ങനെ ഇരിക്കുന്നത്? അച്ഛനോ ഞാനോ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞു?
ആരും തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല. തെറ്റെല്ലാം എന്റെയാണല്ലോ.
സ്നേഹ, എന്ത് കാര്യം പറഞ്ഞാലും അത് തന്നെ കുറ്റപ്പെടുത്തുന്നതാണെന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. മാത്രമല്ല, അച്ഛനോട് താനിങ്ങനെ തർക്കിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എത്ര സന്തോഷത്തിലാണ് ആ മനുഷ്യന്റെ മനസ്സെന്ന് തനിക്കറിയോ? അതിന് കാരണക്കാരിയായതും താനാ. ഇതിപ്പോ തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്നതും താൻ തന്നെയാ.
അരുൺ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം.
ഇപ്പോ ട്രീസ മോളെ എനിക്കിഷ്ടാണ്. അത് അങ്ങനെ ഇഷ്ടപ്പെടണമെന്ന് കരുതി ഞാനും അവളും പരസ്പരം ഒന്നും ചെയ്തതല്ല. അവിടെ ചെല്ലുമ്പോ അവൾ എന്റെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കുന്നു. അവൾ എന്റെ കൂടെ കൂടുമ്പോ എന്തെന്നില്ലാത്ത സന്തോഷം ഞാൻ അനുഭവിക്കുന്നു. അതിലെന്താ ഇത്ര പ്രശ്നം? ട്രീസമോളോട് കുറച്ച് അടുപ്പം കാണിക്കുന്നെന്ന് കരുതി മറ്റു കുട്ടികളെ ഞാൻ അവഗണിക്കുന്നൊന്നുമില്ല. പിന്നെ അവരെ പുറത്തു കൊണ്ടുപോകണമെന്ന് പറഞ്ഞ കാര്യം അത് എന്റെ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ട് ചോദിച്ചതാ. ഫാദർ അത് നിഷേധിച്ചപ്പോ തന്നെ ഞാനത് വിട്ടുകളയും ചെയ്തു.
സ്നേഹ, ഒരുപക്ഷെ നമ്മുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ ജീവിതം ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് ഇപ്പോഴാ. എന്താ കാരണം? തൻ്റെ മാറ്റം തന്നെയാ. നാളെ രാവിലെ തന്നെ താൻ ആദ്യം ചെയ്യേണ്ട കാര്യം അച്ഛനോട് സോറി പറയാന്നുള്ളതാണ്.
അത് ഞാൻ പറഞ്ഞോളാം. എനിക്ക് ഇനി ഒരിക്കലും അമ്മയാവാൻ പറ്റില്ല. ഒരു പെണ്ണിന് ആയുഷ്കാലം മുഴുവൻ ഓർത്ത് കരയാൻ അത് മതി. പക്ഷെ ഞാനത് പെട്ടെന്ന് മറന്നു. എങ്ങനെയെന്നറിയാമോ? ട്രീസമോളിലൂടെ എന്റെ മകൾക്കുണ്ടാവണമെന്ന് കരുതിയ എല്ലാ കാര്യങ്ങളും കുസൃതികളടക്കം അവൾക്കുണ്ട്. അങ്ങനെ ഒരു അടുപ്പം തെറ്റാണോ?
തെറ്റാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പരിധിയാണ് പ്രശ്നം. തന്നെ എനിക്ക് നന്നായിട്ടറിയാം. ഒരു കാര്യം മനസ്സിൽ പിടിച്ചാൽ പിന്നെ പിന്നെ അതിലൂടെ മാത്രം തൻ്റെ സഞ്ചാരം, പിന്നെ അതിന് പ്രോബ്ലം ഉണ്ടാവും.
എന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അത് അരുണ് ഞാൻ വാക്ക് തരാം. എന്നോട് അവളെ സ്നേഹിക്കണ്ടെന്ന് പറയല്ലേ, അവളിൽ നിന്ന് അകന്നു നിൽക്കാൻ പറയല്ലേ, എനിക്കത് സഹിക്കില്ല.
ഓക്കെ,
ഇപ്പൊ ഉറങ്ങിക്കാണുമെന്തോ? സിസ്റ്ററിനെ ഇപ്പൊ വിളിക്കുന്നത് ശരിയല്ലല്ലോ. അല്ലെങ്കിൽ അരുൺ ഞാൻ കാണിച്ചു തരായിരുന്നു അവൾ എന്നോട് കാണിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്ന രീതികള്.
അതിനിപ്പോൾ റിസ്ക് എടുക്കണ്ട, എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരു കാര്യം തന്നെ ഓർത്താൽ മതി, അച്ഛൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അത് തൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. അത് മാത്രം ഓർത്താൽ മതി.
Sorry Arun.
Okay.
വിളിക്കണ്ട വിളിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഒന്ന് രണ്ട് വട്ടം ഞാൻ വിളിച്ചു നോക്കി. ഇതിപ്പോ നേരെ ഒരുപാടായല്ലോ.
പന്ത്രണ്ട് മണി കഴിഞ്ഞു കുട്ടിച്ച. മനസ്സിന് വല്ലാത്തൊരു വെപ്രാളം.
പോയത് എവിടെയാന്നറിയാതെ എവിടെ ചെന്നാ അന്വേഷിക്കുന്നത്? കൂട്ടിനാരും ഇല്ലാതിരുന്നപ്പോ ഇത്ര ആദ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ കഴിച്ചു, നമ്മൾ കിടന്നു. ഇതിപ്പോ അങ്ങനെയാണോ?
പിറന്നാൾ എന്തോ ആണെന്നല്ലേ പറഞ്ഞത്. ഇനിയിപ്പോ അതിന്റെ വല്ല തിരക്കുവാണോ?
ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കട്ടെ.
വന്നൂന്ന് തോന്നുന്നു. കുട്ടിച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ മോളെ, ഒന്ന് ഫോൺ എടുത്തൂടായിരുന്നോ?
ഫോൺ ബാഗിലായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
കുട്ടിച്ച, മക്കൾക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുത്തു കൊടുക്ക്.
ഞങ്ങൾ കഴിച്ചു.
നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
ആ ഉണ്ട്. എന്താ അതിനിവിടെ വിലക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പൊക്കോളാം. മദ്യപിക്കാത്തപ്പോ മാത്രം ഇങ്ങോട്ട് വന്നാ മതിയല്ലോ.
ഫ്രണ്ട്സിന്റെ പാർട്ടി ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് നിർബന്ധിച്ചപ്പോ.
നീ എന്തിനാ ഇത്ര എക്സ്ക്യൂസ് പറയുന്നത്? ഇതത്ര വലിയ കാര്യമൊന്നുമല്ല. ചോദിക്കുന്നവർക്ക് വലിയ കാര്യമാണെങ്കിലേ. എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഉറക്കം വരുന്നു. ചാരു, നീ വരുന്നുണ്ടോ?
കുടിക്കേ. എന്താ കുട്ടിച്ച ഇത്?
പിള്ളേരാരാ ഇപ്പൊ അതൊക്കെ ചെയ്യാത്തത്? കാലം മാറി ലക്ഷ്മി. പെട്ടെന്ന് മണം കിട്ടിയപ്പോ ഞാനങ്ങ് ചോദിച്ചു പോയി.
ചോദിക്കേണ്ടത് തന്നെയാ. ഇതൊക്കെ ചോദിച്ചില്ലെങ്കിൽ പിന്നെ വേറെ എന്താ ചോദിക്കേണ്ടത്? എന്റെ ദൈവമേ, ഞങ്ങളെ പരീക്ഷിക്കുകയാണോ?
എന്താടോ തനിക്കെന്താ വേണ്ട?
സാരംഗ് സാറല്ലേ?
ഉണ്ടാവും.
ഒന്ന് വിളിക്കാവോ?
എനിക്ക് സൗകര്യമില്ല. പിന്നെ ഈ വീട് സാരംഗ് സാറ് മാത്രം താമസിക്കുന്ന വീടല്ല, ഞങ്ങളും ഇവിടെ ഉണ്ട്. എന്നുവെച്ചാ തന്നെപ്പോലെ ഒരുത്തിന് കയറി വരാൻ പറ്റുന്ന ഇടമല്ല ഇത്, മനസ്സിലായോ?
ഞാൻ വന്നത് സാരംഗ് സാറ് വിളിപ്പിച്ചിട്ടാ.
എല്ലാവർക്കും തന്നെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. പക്ഷെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങോട്ട് വരുന്നത് ഒന്ന് ആലോചിച്ചിട്ട് മതി. തന്റെ അന്തസ്സില്ലാത്ത പെരുമാറ്റം കൊണ്ട് ഈ വീടിനകത്ത് കാലുകുത്തിയാ താൻ വിവരം അറിയും.
പേടിപ്പിക്കാതൊരു പെണ്ണെ, ഞാനേ ഇതൊക്കെ കുറേ കണ്ടതാ.
പേടിപ്പിച്ചാ താൻ എന്ത് ചെയ്യും? തനിക്കൊരു ധാരണയുണ്ട്, താൻ എന്തോ വലിയ ഗുണ്ടയാണ്, എല്ലാവരെയും പേടിപ്പിക്കാൻ പറ്റുമെന്നൊക്കെ. കോളേജിലെ ധൈര്യമില്ലാത്ത ചില പിള്ളേരൊക്കെ കയ്യും കെട്ടി നോക്കി നിൽക്കും ചിലപ്പോ. അതും വെച്ച് താൻ മറ്റുള്ളവരെ അളക്കാൻ നിൽക്കല്ലേ. താൻ സ്മാർട്ടായ പിള്ളേരെ ശരിക്കും കണ്ടിട്ടില്ല.
താൻ മിസ്റ്റർ സാരംഗിനെ വിളിക്കുന്നോ അതോ ഞാൻ കയറി വിളിക്കണോ?
ആഹാ, അങ്ങനെ ഞാനിവിടെ നിൽക്കുമ്പോ താൻ അകത്തേക്ക് കയറി പോവോ? എങ്കിൽ അതെനിക്കൊന്ന് കാണണമല്ലോ, കാണട്ടെ.
എന്താ അവിടെ? എന്താ മോളെ?
അയ്യോ അമ്മേ, നമ്മുടെ വീട്ടിലേക്ക് ഒരു വിശിഷ്ടാതിഥി വന്നേക്കുന്നു. ഇതാരാന്ന് നമുക്ക് മനസ്സിലായോ? ഇതാണ് സാക്ഷാൽ മായാ മഹേശ്വരിയുടെ അനന്തരവൻ രാഹുൽ. വേണമെങ്കിൽ ഒന്നുകൂടി വിശദീകരിച്ച് പറയാം. രഞ്ജിത്തങ്ങളുടെ വീട്ടിലെ ആവണി ചേച്ചിയില്ലേ, ആവണി ചേച്ചിയുടെ പുറകെ നടന്നതും ശല്യപ്പെടുത്തുന്നതും ഇപ്പൊ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നതും ഇയാളാ. ഇപ്പൊ അമ്മയ്ക്ക് ക്ലിയർ ആയോ?
ഇയാളിപ്പോ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
സാരംഗ് സാറ് വിളിച്ചിട്ട് വന്നതാണെന്ന്. സാരംഗ് സാറിന് പൊതുവെ നല്ല കൂട്ടുകാരാണല്ലോ ഉണ്ടാവുക.
മാഡം, എന്നോടൊന്ന് കാണണമെന്ന് പറഞ്ഞു, ഇങ്ങോട്ട് വരാനും പറഞ്ഞു. ഞാനിവിടെ വന്നിട്ട് ഈ കുട്ടിയോട് മോശമായിട്ട് ഒന്നും സംസാരിച്ചിട്ടില്ല. അതിനെനിക്ക് താല്പര്യമില്ല. ഞാനിപ്പോ എന്താ വേണ്ടത്? ഇവിടെ നിൽക്കണോ അതോ പോണോ?
സാരംഗിന് ഇവിടെ ആരെയും വിളിച്ചു വരുത്താൻ അവകാശമുണ്ട്. ആ അവകാശത്തിന്റെ പേരിൽ ചിലരിവിടെ വരികയും ചെയ്യായിരുന്നു. യാമി, നീ അകത്തേക്ക് ചെല്ല്.
അതെന്തിനാ ഞാനകത്തേക്ക് പോകുന്നേ? ഇയാളെ പേടിച്ചിട്ടോ?
ഇപ്പൊ എന്തായാലും നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ, പിന്നെന്തിനാ നീ കൂടുതൽ പ്രതികരിക്കുന്നത്? അകത്തേക്ക് ചെല്ല്.
അമ്മേ, ആതിഥ്യ മര്യാദ കാണിച്ച് ഈ വീടിനകത്ത് കയറ്റിയിരുത്തി ആരെങ്കിലും അമ്മയോട് നല്ല രീതിയിൽ പെരുമാറിയതായിട്ട് അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? ഇതൊക്കെ കടുത്ത വിഷയങ്ങളാ അമ്മേ.